ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പുട്ടുകുടത്തിലൊക്കെ പുട്ടുണ്ടാക്കുമ്പോൾ ആ ഒരു ഇപ്പോൾ ഇത് സ്റ്റീലിൻ്റെ പുട്ടുകുടമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കുടത്തിനകത്ത് നമ്മളെപ്പോഴും ഇതുപോലെ പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ എത്ര കഴുകിയാലും അതിനകത്തൊരു തരം കറയും വെള്ളത്തിൻ്റെ കറ പിടിച്ചതുപോലെ ഉണ്ടാവും. അത് പോകാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഓരോ തവണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്തും ഇതുപോലൊരു ചെറിയൊരു പീസ് നമ്മൾ ചെറുനാരങ്ങയുടെ തോടിട്ട് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീര് എടുത്തതിന് ശേഷം ആ തോടുണ്ടെന്നുണ്ടെങ്കിൽ തോടിട്ടിട്ട് ഒന്നോ രണ്ടോ പീസ് ഇട്ടിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് നമ്മൾ നോർമലായിട്ട് പുട്ടുണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ പുട്ടിന് ഈ ഒരു ചെറുനാരങ്ങയുടെ ഫ്ലേവറൊന്നും വരികയില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പുട്ടുണ്ടാക്കി കഴിയുമ്പോഴേക്കും ആ ഒരു അതിനകത്തുള്ള കറയും എല്ലാം പോയിട്ട് ആ ഒരു പുട്ടുകുടം നല്ല വൃത്തിയാകുകയും ചെയ്യും. അപ്പോൾ പുതിയതായിട്ട് പുട്ടുകുടം വാങ്ങിയതാക്കിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഒരു പുതുമയോടുകൂടി തന്നെ അതിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇരുമ്പിൻ്റെ കത്തിയൊക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കുറേ കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച പോകും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അലക്ക് കല്ലിലോ അല്ലെങ്കിൽ നല്ല ഒരമുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഉരച്ചാൽ മാത്രമേ ഈ ഒരു കത്തിക്ക് മൂർച്ച നല്ലപോലെ കിട്ടുള്ളൂ, ഇറച്ചിയോ മീനൊക്കെ വെട്ടാൻ പോകുമ്പോൾ. അപ്പോൾ നമുക്ക് അങ്ങനെയല്ലാതെ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് മൂർച്ച കിട്ടാനായിട്ട് ഇതുപോലെ അടുപ്പിൽ വെച്ചൊന്ന് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതുപോലെ രണ്ട് വശവും നന്നായി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ സെറാമിക് കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ സെറാമിക് കപ്പ് ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ചൂടോട് കൂടി തന്നെ ഇതൊന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കത്തിയുടെ മൂർച്ച നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ വെട്ടാൻ പോകുന്ന സമയത്താണ് അല്ലെങ്കിൽ മീനൊക്കെ മുറിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇറച്ചി മീനൊക്കെ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കത്തിക്ക് ആ പുതുക്കത്തിൽ കിട്ടിയിട്ടുള്ള ആ ഒരു മൂർച്ച കിട്ടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോ ഉള്ള സ്ഥലത്തോണ്ട് ഉരച്ചിട്ട് നമുക്ക് കിട്ടുന്ന മൂർച്ചയിൽ തന്നെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇരുമ്പ് കത്തിയുടെ മൂർച്ച പോയെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ദോശക്കല്ലിൽ ഇതുപോലെ മുരിങ്ങയില വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പല പല ടൈപ്പിൽ നമുക്കിത് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തോരൻ ഉണ്ടാക്കാം, കറി വെക്കാം, ഇത് മുരിങ്ങയില കൊണ്ട് രസം വെക്കാം. അതുപോലെ മുരിങ്ങയില പൊടിച്ചിട്ട് അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ പക്ഷേ ഇലയിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പോൾ ചിലപ്പോൾ രാവിലെ സമയത്താണ് ഇത് ചെയ്യുന്നത്, വലിക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇതൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കും. നമ്മുടെ കുറേ പണികൾ നമുക്ക് ചെയ്യാണ്ട് പെൻഡിങ് ആയി പോകത്തില്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ ഇതിപ്പോൾ അരിയൊക്കെ വാങ്ങുമ്പോൾ 10 കിലോൻ്റെ അരിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ചാക്കാണ് കേട്ടോ. അതിനകത്ത് നല്ല വൃത്തിയുള്ള ചാക്കിനകത്തേക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് നമ്മൾ ഈ ഒരു മുരിങ്ങയില വെച്ചിട്ട് ഇതുപോലൊരു കനം വെച്ച് കൊടുക്കുക അതിൻ്റെ മുകളിൽ.
ഞാനിവിടെ കനമുള്ള ഒരു ദോശക്കല്ലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അത് പോരാ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് എന്തെങ്കിലും കനമുള്ളത് വെച്ച് കൊടുക്കാം. ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ല് വെച്ച് കൊടുക്കാം. ഞാൻ ഇനി ഒരു ദോശക്കല്ലും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ രാവിലെ പറിച്ചു കൊണ്ടുവന്ന് നമുക്ക് അത്യാവശ്യ പണികളൊക്കെ ചെയ്യുമ്പോഴത്തേനും തന്നെ ഒരു മണിക്കൂറൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ജസ്റ്റ് ആ ഒരു ചാക്കിനകത്ത് വെച്ച് തന്നെ നമ്മളിതിനെ നന്നായി ഒന്ന് ഇതുപോലെ കുടഞ്ഞെടുക്കുക. ഇങ്ങനെ കുടഞ്ഞെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതളുകളെല്ലാം തന്നെ ഈ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് മുട്ടയുടെ കൂടെയൊക്കെ നമുക്കിത് ചിക്കി പൊരിച്ചൊക്കെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മുരിങ്ങയില വലിച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ആ ഒരു തണ്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു സമയം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രഷായിട്ട് വലിച്ചിട്ട് അപ്പം തന്നെ കുക്ക് ചെയ്യുന്നതാണ് മുരിങ്ങയിലയൊക്കെ നല്ലത് കേട്ടോ. തലേന്നൊക്കെ മുരിങ്ങയില വാങ്ങി വലിച്ച് അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഇപ്പം നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് ഹെൽത്തിനും വളരെ നല്ലത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രാവശ്യം നമ്മളിതുപോലെ ഒന്ന് ആക്കിയപ്പോൾ കുറച്ച് കിട്ടി. പിന്നെ കുറച്ച് സമയം കൂടി നമ്മളിതുപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞെടുക്കുമ്പോൾ ഏകദേശം ആ മുരിങ്ങയുടെ തണ്ടിൽ നിന്ന് ഏകദേശം എല്ലാം തന്നെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. നമ്മളിത് സെക്കൻഡ് പ്രാവശ്യം നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വല്ല മുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുറത്തിലിട്ട് നന്നായി ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ളതും കൂടി നമുക്ക് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എപ്പോഴും മുരിങ്ങയിലയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം കുടഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ നന്നായി കുടഞ്ഞാൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനായിട്ട്. എന്നിട്ട് എന്നാലും നമ്മൾ അതിനൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ കഴുകുന്ന സമയത്ത് ആ കഴുകുന്ന വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പും ഇട്ടിട്ട് നമ്മൾ വെള്ളമൊഴിച്ചിട്ട് വെക്കുക. വെള്ളമൊഴിച്ച് വെക്കുമ്പോൾ അത് അധികമായിട്ട് നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ എല്ലാവിടെയും ഇല്ലെങ്കിൽ മുരിങ്ങയില കഴുകുമ്പോൾ എപ്പോഴും ഒട്ടി നിൽക്കുമല്ലോ, ആ ഒട്ടി നിൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലെന്തെങ്കിലുമൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോകാനും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോഴും ഉപ്പൊക്കെ ഇടുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഒരു 5 മിനിറ്റ് നേരം മാത്രം ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതിയാവും. മുക്കി വെച്ചതിന് ശേഷം അരിപ്പയുണ്ടെന്നുണ്ടെങ്കിൽ ചോറൊക്കെ വാർത്തെടുക്കുന്ന അരിപ്പയുണ്ടെന്നുണ്ടെങ്കിൽ ആ അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ 2-3 പ്രാവശ്യം നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം പൈപ്പിൽ നിന്ന് ഡയറക്റ്റായി തുറന്ന് നമ്മളൊന്ന് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ ദാണ്ടിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് വെള്ളം എല്ലാം തന്നെ ഫുള്ളായി പോയതിന് ശേഷം ഇപ്പോൾ ഈ ഞാൻ പറിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു തണ്ടിലെ ഇല മുഴുവനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഒരു 4 പച്ചമുളകും അതുപോലെ ഒരു 3 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. കാരണം മുറിച്ചിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ആ വെളുത്തുള്ളി എല്ലാം തന്നെ അങ്ങനെ തന്നെ കിടക്കും. ഓരോ പച്ചമുളകും നമ്മൾ മുഴുവനായിട്ട് ഇടുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ക്രഷ് എല്ലാം ഒന്ന് മുറിച്ചിട്ട് കൊടുത്തു. ഒരു 3 വെളുത്തുള്ളിയും അതുപോലെ ചെറിയ പച്ചമുളകായതുകൊണ്ട് 4 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് ചെറിയ ജീരകവും ഉണ്ടല്ലോ, ചെറിയ ജീരകവും കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ട് മിക്സിയുടെ ജാറൊന്ന് അടച്ച് നമ്മളതൊന്ന് ക്രഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുമ്പോൾ നന്നായി അരഞ്ഞ് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെള്ളമാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മളതിന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മളത് അവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ്, ഫുള്ളായിട്ട് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നെയ്യ് കുറച്ചുള്ളത് കാരണം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നെയ്യും ബാക്കി ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ പിന്നെ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ, ആ അരച്ച് വെച്ചത് ഫുള്ളായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്രയാണോ ആവശ്യം. ഇപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സ് ആക്കുന്നത് ഒരാൾക്കാണ് ആക്കുന്നതെങ്കിൽ ആ ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രം എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾക്കുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഈ ഒരു കരണ്ടിയിൽ ഒരു 1.5 കരണ്ടി 2 കരണ്ടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു എണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതായത് ഫ്ലെയിം ലോ ആക്കിയിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ച് കൊടുക്കുക. കാരണം ഈ ഒരു മുരിങ്ങയുടെ ഇല ശരിക്കും വേകാത്തതാണല്ലോ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്, അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ച്, അതായത് ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് സമയം അരച്ചത് കാരണം പെട്ടെന്ന് തന്നെ അതൊന്ന് വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് പോകുന്നത് വരെ ഒന്ന് നമ്മൾ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തിട്ട് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ മുരിങ്ങ കുറച്ച് എന്താണ് ഒരു ചെറിയ ചീനച്ചട്ടിയിൽ എണ്ണയെ ചേർത്ത് ആ മുരിങ്ങയിലയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും ഒക്കെ ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് അരച്ചെടുക്കാമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഞാൻ ഈ എണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കുന്ന ആ ഒരു ചോറാണ് അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾ മുരിങ്ങ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഓട്ടോമാറ്റിക്കലി ഇതെന്താണെന്ന് പോലും അറിയാതെ അവർ കഴിച്ചു പോകും. അത് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ സാധാരണ ചോറും ഉപ്പേരിയും അങ്ങനെയൊക്കെ കൊടുത്തു വിടുന്നതിനേക്കാൾ ഒരു വെറൈറ്റി ആയിരിക്കും ഇങ്ങനെ കൊടുത്തു വിടുന്നതും അവരിഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും.
പിന്നെ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിനകത്തോ ഫ്രിഡ്ജിനകത്തോ എടുത്ത് വെച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ദോശ മാവിലേക്ക് കുറച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ ദോശ ചുടുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റും ആയിരിക്കും, അതുപോലെ ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ മുട്ട ഓംലേറ്റ് ഇടുന്ന സമയത്ത് മുട്ടയിൽ നമ്മളിത് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അതിൽ ചേർക്കാം. അപ്പോൾ മുരിങ്ങ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ പോലും കഴിച്ചു പോകും, അവർക്കറിയില്ല ഇതെന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മുരിങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിതിനെ കൂടുതലായിട്ടൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എണ്ണയിലിട്ടൊക്കെ ഒന്ന് മൂപ്പിച്ച് ഈ സാധനങ്ങളൊക്കെ മൂപ്പിച്ചിട്ട് ഇതുപോലെ അരച്ചിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസ് ട്രേയിൽ ഓരോന്നിലും നമ്മൾ വെച്ചിട്ട് അത് ഒന്ന് തണുപ്പായതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഒരു ബോക്സിലാക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് പണി ലാഭിക്കാനും സാധിക്കും. ഇതുപോലെയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഓരോന്നൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോ ക്യൂബ് എടുത്തിട്ടാലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കത് വളരെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.